ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ അല്ലു അർജുൻ. പുഷ്പ 2 പ്രീമിയർ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ തെലുങ്ക് നടൻ അല്ലു അർജുന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ചോദ്യം ചെയ്യൽ 4 മണിക്കൂറോളം നീണ്ടെങ്കിലും പോലീസ് ചോദിച്ച ചോദ്യങ്ങളോട് അല്ലു പ്രതികരിച്ചില്ലെന്നാണ് റിപ്പോർട്ട്. അല്ലുവിനെ അപകടം നടന്ന സന്ധ്യാ തിയേറ്ററിലെത്തിച്ച് തെളിവെടുക്കും. സംഭവ ദിവസം പോലീസ് സന്ധ്യാ തിയേറ്ററിൽ നിന്ന് ചിത്രീകരിച്ച വീഡിയോയും അല്ലു അർജുനെ കാണിച്ചു. സന്ധ്യാ തിയേറ്ററിൽ വരരുതെന്ന് മാനേജ്മെന്റ് പറഞ്ഞിരുന്നോ? തിയേറ്ററിലെ പ്രീമിയർ ഷോയ്ക്ക് വരാൻ അനുവാദം വാങ്ങിയിരുന്നോ? അതിന്റെ കോപ്പി നിങ്ങളുടെ പക്കലുണ്ടോ? അനുമതി നിഷേധിച്ചിട്ടും റോഡ് ഷോയുമായി എന്തിന് തിയേറ്ററിലേക്ക് പോയി? സന്ധ്യാ തിയേറ്ററിന് സമീപത്തെ സാഹചര്യം PR team മുൻകൂട്ടി നിങ്ങളോട് വിശദീകരിച്ചിരുന്നോ? നിങ്ങൾ എത്ര ബൗൺസർമാരെ ക്രമീകരിച്ചിരുന്നു? അവർ ജനങ്ങളെ മർദ്ദിച്ചിട്ടും എന്തുകൊണ്ട് ഇടപെട്ടില്ല? എപ്പോഴാണ് യുവതിയുടെ മരണവിവരം അറിഞ്ഞത്? മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയത് പരസ്പര വിരുദ്ധ പ്രസ്താവനകളല്ലേ? തുടങ്ങിയ ചോദ്യങ്ങളിലാണ് പോലീസ് ഉത്തരം തേടിയത്. ചോദ്യം ചെയ്യലിന് ശേഷം അല്ലു അർജുന്റെ സുരക്ഷാ മാനേജർ ആന്റണിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആരാധകരെ ഇയാൾ വടികൊണ്ട് തല്ലുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. യുവതി മരിച്ച സംഭവത്തിൽ അല്ലു അർജുനെതിരെ ഹൈദരാബാദ് പോലീസ് ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. തിരക്ക് നിയന്ത്രണാതീതമാണെന്നും ഒരാൾ മരിച്ചെന്നറിയിച്ചിട്ടും തിയേറ്റർ വിടാൻ അല്ലു അർജുൻ തയ്യാറായില്ല എന്നുമാണ് പോലീസ് പറഞ്ഞത്. എന്നാൽ പിറ്റേ ദിവസം മാത്രമാണ് താൻ വിവരമറിഞ്ഞത് എന്നായിരുന്നു താരത്തിന്റെ നിലപാട്. ഈ മാസം 4-നാണ് ഹൈദരാബാദിലെ സന്ധ്യാ തിയേറ്ററിൽ തിക്കിലും തിരക്കിലും പെട്ട് രേവതി എന്ന യുവതി മരിച്ചത്. പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവതിയുടെ കുട്ടിക്ക് കഴിഞ്ഞ ദിവസം മസ്തിഷ്ക മരണം സംഭവിച്ചിരുന്നു. കേസിൽ അല്ലു അർജുനെ ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജാമ്യം നേടിയ അല്ലു അടുത്ത ദിവസം രാവിലെ ജയിൽ മോചിതനായി.